ഈ വർക്ക് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരുമായി നമ്മൾ ഇവിടെ വന്ന് ചർച്ച നടത്തുകയും ഇവിടെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് അശാസ്ത്രീയമായ രീതിയിൽ ഓട നിർമ്മാണം ഉണ്ടാകരുതെന്ന് നമ്മൾ നേരത്തെ കൂട്ടി പറയുകയും ചെയ്തിരുന്നതാണ്. കാരണം ചൂനാട് തെക്കേ മുക്കിലൊക്കെ മുൻപ് ചെയ്തു വെച്ചിട്ട് ഓടയുടെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ രീതിയിൽ ചെയ്യരുതെന്ന് നമ്മൾ പറയുകയും അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് വാക്ക് തരികയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഓട നിർമ്മിച്ചതിന് ശേഷം ഇവിടെ സ്ലാബ് ഇട്ടപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞ് ഇവിടുത്തെ കച്ചവടക്കാർ നമ്മളെ വിളിച്ചിട്ട് ഇത് കണക്ക് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്ന് നോക്കുമ്പോൾ റോഡിൽ നിന്ന് വെള്ളം ഒഴുകി ഓടയിലേക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ വലിയ ഉയർച്ച സ്ലാബ് നല്ല ഉയർച്ചയിലാണ് ഓടയുടെ മണ്ടയ്ക്ക് ഇട്ടിരിക്കുന്നത് തന്നെ. ഇപ്പം നിലവിൽ റോഡിൽ നിന്ന് വെള്ളം ഒഴുകി ഓടയിലോട്ട് പോവുകയില്ല. മാത്രമല്ല ചൂനാട് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പറയുക എന്ന് വെച്ചാൽ നമ്മുടെ വള്ളികുന്നം പഞ്ചായത്തല്ല, നമ്മുടെ ഭരണിക്കാവ് പഞ്ചായത്ത് മറ്റ് പഞ്ചായത്തുകളിലെല്ലാം ഉള്ള ആൾക്കാർ ചൂനാട് മാർക്കറ്റിൽ വരികയും ഇവിടെ കച്ചവടം ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വൈകിട്ട് മാർക്കറ്റിൽ വരുന്ന സമയത്തൊക്കെ ചൂനാട് മാർക്കറ്റിലേക്ക് ആൾക്കാർക്ക് കയറിപ്പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഈ ഓട നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
വള്ളികുന്നം ചൂനാട് ചന്തയിലെ ഓട നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ചാണ് സ്ഥലം സന്ദർശിക്കാനെത്തിയ അസിസ്റ്റന്റ് എഞ്ചിനീയറെ തടഞ്ഞത്. വ്യാപാരികളും നാട്ടുകാരും ചേർന്നാണ് എഇയെ തടഞ്ഞത്.
ചെയ്യാതെ അവരിട്ടിട്ട് പോയത് ഒരു സംവിധാനം ഞങ്ങൾ രണ്ട് പല ഇട്ടത് ഈ മാർക്കറ്റിനകത്തോട്ട് ഓരോ കടയുടെ മുമ്പിലോട്ട്.
അതൊന്നും നടക്കത്തില്ല ഇവിടെ ഈ നാട്ടില്, അല്ലേ?
വർഷം മുതലേ ഇവിടെ വന്ന് ഇന്ന് ജയിക്കണം. ഒരു ദിവസം ഈ രാവിലെ വിളിച്ചപ്പം താണ്ടേക്ക് തഴവാമുക്കായി കറ്റാനമായി 2 മണിക്കൂർ പോലീസുകാരുൾപ്പെടെ കാത്തു.
ഇല്ല, ഓവർസീർ ഇല്ല. ആരാ ചെയ്യുന്നത് ഇവിടെ? വൈകിട്ട് പിന്നെ പോലീസുകാർക്ക് പെറ്റി കേസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു മാർഗം ഉണ്ടാക്കി കൊടുത്തു. ഇത്രയാണ് ഇതിനകത്ത് ചെയ്തത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊടുത്തു നിങ്ങൾ. അല്ലാതെ എന്ത് നിങ്ങളെ അല്ല, വേറെ മാർഗമൊന്നുമില്ല.
3 മാസമായി ഇവിടെ ഓട നിർമ്മാണം ആരംഭിച്ചിട്ട്. MS Arunkumar MLAയുടെ ഫണ്ടിൽ നിന്ന് 18 ലക്ഷം രൂപ വിനിയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പാണ് ഓട നിർമ്മിക്കുന്നത്.
ചൂനാട്ട് ചന്തയുടെ മെയിൻ റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് രണ്ട് ഓട പണിയുന്നുണ്ട്. ഏതാണ്ട് 1.5 അടി വീതിയിലും രണ്ട് ഓടകൾ വരുമ്പോൾ 3 അടി അവിടെ വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടാകുന്നുണ്ട്. ഈ ഭാഗത്ത് ഭരണിക്കാവ് ഭാഗത്തുനിന്ന് 3 താഴ്വഴിയുടെ ഓടയും അല്ലാതെയുമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് ഒരടി വെച്ച് കൂട്ടിയാലും 3 അടി 3 ഓട. അവിടുത്തെ 1.5 1.5 3 അടി വെച്ചാലും 3 3 6 അടി. 6 അടി ഓടയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇവിടെ കരളിയുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള ഓടയിൽ കൂടെ പോകുന്നത് 6 ഇഞ്ച് വീതിയിലാണ്. ഇത് ഏത് എഞ്ചിനീയറാണ് ഈ തരത്തിലുള്ള ഓട പണിയുന്നതെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരെ ഞങ്ങളെ കൊണ്ട് പ്രയാസമാണ്. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർ വന്ന് ഒരു ഡ്രെയിനേജ് എഞ്ചിനീയർ വന്ന് ഇത് നോക്കിക്കണ്ട് ഈ ഓട വലുതാക്കി ഒഴുക്ക് സുഗമമാക്കണമെന്നാണ് ഈ നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓട നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് അന്നു മുതൽ തന്നെ ആക്ഷേപമുണ്ട്. ചന്തയ്ക്ക് സമീപത്തെ റോഡിന് പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഓട നിലവിലുണ്ട്. ഈ ഓടയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ ഓട നിർമ്മിക്കുന്നത്. ഇതിൽ ക്രമക്കേടുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റോഡിന്റെ ഇരുവശത്തും ഓട നിർമ്മിക്കുന്ന ഏക സ്ഥലമാണ് ചൂനാട്. നിലവിൽ നിർമ്മിച്ച ഓടയ്ക്ക് മുകളിൽ സ്ലാബിടാതെയാണ് എതിർവശത്തുകൂടി പുതിയ ഓടയുടെ നിർമ്മാണം നടക്കുന്നത്. ഇത് കാരണം അപകടങ്ങളുണ്ടാകുന്നതും പതിവായിരിക്കുന്നു.
ചൂനാട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ PWDയുടെ ഓട നിർമ്മാണം അത് അശാസ്ത്രീയമാണ് എന്ന് ഇപ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഇവിടെ വെള്ളക്കെട്ട് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിരുന്നു. ആ വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ വേണ്ടി നടത്തിയ ഈ ഓട നിർമ്മാണം ഇപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെ ഒരു വ്യാപാര സ്ഥാപനം ഉൾപ്പെടെ ഉണ്ട്. ഇവിടെ ഒരു മാർക്കറ്റുണ്ട്. ഈ മാർക്കറ്റിൽ ഒരുപാട് ആൾക്കാർ വന്നും പോയി നിൽക്കുന്ന ഒരു മാർക്കറ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വ്യാപാരം നടത്തുന്നു. കഴിഞ്ഞ 2-3 ദിവസക്കാലമായി ഓട നിർമ്മാണം നടത്തി അതിന്റെ മുകളിൽ ഓടയ്ക്ക് മൂടിയിട്ട കാരണത്താൽ ഈ മാർക്കറ്റിലേക്ക് വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടി ആളുകൾക്ക് വരാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വ്യാപാര സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി, കച്ചവട സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി ജനങ്ങൾക്ക് വരുവാൻ സാധിക്കുന്നില്ല. ഇവിടെ റോഡിലൂടെ യാത്ര ചെയ്യുവാൻ സാധിക്കുന്നില്ല. അത്രയ്ക്ക് അശാസ്ത്രീയമായി യാതൊരു വിധമായിട്ടുള്ള ശാസ്ത്രീയ അടിത്തറയുമില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് ഈ ഓട നിർമ്മിച്ചിരിക്കുന്നത്.
നിലവിലെ ഓട വൃത്തിയാക്കി വെള്ളം ഒഴുകിപ്പോകുന്നതിന് നടപടിയെടുക്കാതെ പുതിയ ഓട നിർമ്മിക്കുന്നതിൽ അഴിമതി ആരോപിച്ച് ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിൽ പഞ്ചായത്തിൽ വാക്കേറ്റം വരെ ഉണ്ടായിരുന്നു. News bureau, Vallikunnam.